നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥി ഫൊക്കാനയുടെ മുൻ ട്രഷററും ഇപ്പോഴത്തെ ട്രസ്റ്റി ബോർഡ് മെമ്പറുമായ ബിജു ജോൺ കൊട്ടാരക്കരയാണ്. ബിജു ജോൺ കൊട്ടാരക്കര എന്ന് പറയുമ്പം നമ്മുടെ നാട്ടുകാരൻ മാത്രമല്ല, നമ്മുടെ ഒരു സഹോദരൻ കൂടെയാണ് അല്ലേ?
അതെ,
കൊട്ടാരക്കര എന്നുള്ള പേര് തന്നെ എന്ത് മനോഹരമാ. ഏ
അത് ബിജു എന്ന കോമൺ നെയിം അല്ലേ, അന്നേരം എല്ലാവർക്കും ആ അതുകൊണ്ട് ഒരു ഒരു അതെ, അന്നേരം ഒരു മാറ്റം, അതെ, ഒരു മാ
ബിജു കോമൺ നെയിമാണ് അത്. ഒരുപാട് പേർക്ക് ബിജു എന്നുള്ള പേരുണ്ട്. അപ്പോൾ ഒരു തിരിച്ചറിവ്. അപ്പോൾ എന്നാലും നിങ്ങൾ കൊട്ടാരക്കരെ മറന്നിട്ടില്ല, നമ്മുടെ നാടിനെ മറന്നിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതാ പറഞ്ഞ, ഈ പണ്ടുള്ളവർ പറയും ഈ നാട് മറന്നാലും മൂട് മറക്കരുതെന്ന്.
അതെ,
അമേരിക്ക വന്നാൽ എന്താ, ലോകത്തിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക രാജ്യമായ, സമ്പത്തുള്ള രാജ്യമായ അമേരിക്ക വന്നിട്ട് പോലും നിങ്ങൾ നമ്മുടെ നാടിനെ മറന്നില്ലെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേരിനൊപ്പം തന്നെ ഉണ്ട് നാട്.
നാടിനെ നാടിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
നാടിനെയും കൂടെ കൊണ്ടുവന്നിരിക്കുക
നമ്മൾ ജനിച്ചു വളർന്ന നാട് തീർച്ചയായിട്ടും നമ്മുടെ അമ്മ അല്ലെങ്കിൽ അതുപോലെയാണ് നമ്മൾ നാട്, നമ്മുടെ കുടുംബം.
നമ്മുടെ കുടുംബം.
നമ്മൾ എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് നാട്ടിൽ പോകാനും നാടുമായിട്ട് ഇടപഴകാനും എല്ലാം വളരെയധികം ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും നാടിൻ്റെ ഒരു പേര് എൻ്റെ കൂടെ ഇരിക്കുന്നതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇങ്ങോട്ട് പോരുന്നപ്പോൾ ഈ നാടിലെ നാടിനെ കൂടി ഇങ്ങ് കൊണ്ടുപോരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ
ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ അതിഥിയെ നമുക്ക് പരിചയപ്പെടുത്താം. ഫൊക്കാനയുടെ ട്രഷററും ഇപ്പോഴത്തെ ട്രസ്റ്റി ബോർഡ് മെമ്പറും എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ടൈമാണ് അല്ലേ ഈ ട്രഷറർ എന്നുള്ള നിലയിൽ?
അതെ, ഞാൻ ആദ്യത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ജോർജി സജിമോൻ, ജോർജി പ്രസിഡന്റ് സജിമോൻ സെക്രട്ടറി ആയിരുന്ന ആ ടൈമിൽ ഞാൻ അന്നത്തെ അഡീഷണൽ അസോസിയേറ്റ് ട്രഷററായിരുന്നു. കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ ടൈമിൽ ബാബു സ്റ്റീഫൻ പ്രസിഡന്റ്, കലാഷാഹി സെക്രട്ടറി ആയിട്ടുള്ള ആ കാലയളവിലെ ട്രഷററായിരുന്നു ഞാൻ. ഇപ്പം ഈ കഴിഞ്ഞ മാസം നടന്ന ഇലക്ഷനിൽ ഞാനിപ്പം ട്രസ്റ്റി ബോർഡ് മെമ്പറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി ട്രസ്റ്റി ബോർഡ് മെമ്പറായിട്ട് അടുത്ത നാല് വർഷക്കാലം ഫൊക്കാനയുടെ ബോർഡിൽ ഞാൻ മെമ്പറായിരിക്കും.
ഈ ട്രസ്റ്റി ബോർഡ് എന്ന് പറയുമ്പം അത് എന്താണ്? ഞാൻ പിന്നെ പലർക്കും അത് മനസ്സിലാകാത്തൊരു കാര്യമാണ്. എനിക്ക് തന്നെ ഇപ്പം മനസ്സിലാവുന്നില്ല. ഈ ട്രസ്റ്റി ബോർഡെന്ന് പറയുന്നത് ഫൊക്കാനയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന, അതോ ഫൈനൽ ഡിസിഷൻ എടുക്കുന്ന ഒരു കമ്മിറ്റിയാണോ, അതോ നിങ്ങൾ ഫൊക്കാന ഇനി എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയാണോ? എന്താണ് നിങ്ങളുടെ പ്രവർത്തനം? എന്താണ്
ട്രസ്റ്റി ബോർഡും നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തമ്മിൽ രണ്ട് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് രണ്ട് വർഷക്കാലത്തെ ഭരണ ഭരണകാലത്ത് അവർ അവരുടെ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അവരാണ് അതിൻ്റെ ഡിസിഷൻ എടുക്കുന്നത്. എന്നാൽ ട്രസ്റ്റി ബോർഡെന്ന് പറഞ്ഞാൽ അത് അവരാണ് ഈ സംഘടനയുടെ രക്ഷാധികാരികൾ. മനസ്സിലായില്ലേ? സംഘടനയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനകത്ത് ഇടപെടുക, അതിൻ്റെ പരിഹാരം.
അതിൻ്റെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഒരു ട്രിബ്യൂണൽ പോലെ.
അതെ അതെ, എന്തെങ്കിലും പ്രശ്നം അത് ബോർഡിലാണ് വരുന്നത്, ബോർഡാണ് അതിനുള്ള പരിഹാരം കാണുന്നത്.
എന്നാൽ എവറിഡേ ആക്ടിവിറ്റീസിൽ ഒരിക്കലും ബോർഡ് മെമ്പേഴ്സോ ബോർഡും അതിനകത്ത് ഇൻവോൾവ് ചെയ്യാറില്ല. അത് ചെയ്യേണ്ടുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. അന്നേരം രക്ഷാധികാരി എന്നൊരു പദവിയാണ് എപ്പോഴും ബോർഡിനുള്ള ആ സംഘടനയുടെ ഒരു പൂർണ്ണ അധികാരം, അല്ലെങ്കിൽ അതിൻ്റെ രക്ഷാധികാരികളാണ് ബോർഡിൽ വരുന്നത്.
അപ്പോൾ സംഘടനയെ രക്ഷിക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ എത്ര പേരായി ഈ ട്രസ്റ്റി ബോർഡിലുള്ളത്?
ഒൻപത് പേരാണ് ട്രസ്റ്റി ബോർഡ് മെമ്പറായിട്ടുള്ളത്. ഒരു യൂത്ത് ഉൾപ്പെടെ എട്ട്, പിന്നെ യൂത്ത് ഉൾപ്പെടെ ഒൻപത് പേരാണ് ട്രസ്റ്റി ബോർഡ് മെമ്പറായിട്ടുള്ളത്.
ആ അതിനകത്ത് മുൻ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ വരുമോ?
ആ
ഇപ്പോഴത്തെ ട്രസ്റ്റി പ്രസിഡന്റും ഒക്കെ ഉണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഘടന?
ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളൊരു പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിയുടെയും കാലാവധി കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി അവർ ബോർഡിലേക്ക് വരും. അതിപ്പോൾ കഴിഞ്ഞ വർഷത്തെ ടൈമിലെ പ്രസിഡൻറ്റ് ബാ ഡോക്ടർ ബാബു സ്റ്റീഫനും ഡോക്ടർ കലാഷാഹിയും ഓട്ടോമാറ്റിക്കലി ബോർഡിലേക്ക് അടുത്ത നാല് വർഷത്തേക്ക് മെമ്പറായിട്ട് വരും. അതിൽ അടുത്ത നാല് വർഷത്തേക്ക് അവർ ബോർഡിലെ മെമ്പേഴ്സാണ്. അതുപോലെ നാല് നാല് വർഷം കഴിയുമ്പം ആ ഒരു പൊസിഷനിലേക്ക് വേറെ ആൾക്കാർ വരുമ്പോൾ, ഇപ്പോൾ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ രണ്ട് വർഷം കഴിയുമ്പോൾ ഇലക്ഷൻ വരുമ്പം ഇപ്പം രണ്ട് വർഷമായി ഇനി രണ്ട് വർഷമുള്ള പ്രസിഡന്റ് സെക്രട്ടറി ഉണ്ട്, അവരുടെ പൊസിഷനിലേക്ക് പുതിയ പ്രസിഡന്റ് സെക്രട്ടറിയും വരും. അന്നേരം അതൊരു സൈക്കിൾ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എവറി ഇയർലി ഡിപ്പെൻഡ്സ് അപ്പോൺ എത്ര പേര് അവിടുന്ന് ബോഡിയിൽ നിന്ന് പുറത്താകുന്നു അതനുസരിച്ച് ഓപ്പണിങ് വരും, പുതിയ ആൾക്കാരെ അതുകൊണ്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ഒരിക്കലും ഒമ്പത് പേരുടെ ഓപ്പണിങ് ഒരിക്കലും ഒരുമിച്ച് വരില്ല. എവറി ടു ഇയേഴ്സ് കൂടുമ്പോഴും ചിലപ്പോൾ രണ്ട് പേരുടെ ഓപ്പണിങ് വരും, ചിലപ്പോൾ മൂന്ന് പേരുടെ ഓപ്പണിങ് വരും. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ.
മൊത്തം നാല് വർഷമാണ് നിങ്ങളുടെ കാലാവധി.
അതെ, ബോർഡ് മെമ്പറുടെ കാലാവധി നാല് വർഷമാണ്.
കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭരണസമിതി നിങ്ങൾ ട്രഷററായിട്ട് ഫുൾ ട്രഷറർ ആയിട്ടുള്ള കഴിഞ്ഞ ടേമിൽ അല്ലേ?
അതെ.
ഈ കഴിഞ്ഞ ടേമിലുള്ള പ്രവർത്തനം എങ്ങനെ നമുക്കൊന്ന് വിലയിരുത്താം? കാരണം ബാബു ശിവനാണ് പ്രസിഡന്റ്. ഫൊക്കാനയുടെ ചരിത്രത്തിൽ ചരിത്രത്തിൽ കരുത്തനായ പ്രസിഡന്റ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ എങ്കിലും അദ്ദേഹവും അതുപോലെ തന്നെ ഒരു വനിത കലാഷാഹി കലാഷാഹി സെക്രട്ടറി, നിങ്ങൾ ട്രഷററുമായിരുന്നു ആ കമ്മിറ്റി. അപ്പം എനിക്ക് തോന്നുന്നു ഈ അടുത്ത സമയങ്ങളിൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു കമ്മിറ്റിയാണെന്ന് തോന്നുന്നു. എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച്.
യാ
പക്ഷേ എങ്കിലും ഇതിനെങ്ങനെ ആണ് നിങ്ങൾ ഈ കഴിഞ്ഞ ആ ഒരു ടൈം എങ്ങനെയാണ് നിങ്ങളിതിനെ കൊണ്ടുപോയത്?
ആ കഴിഞ്ഞ രണ്ട് വർഷക്കാലം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അറിവിൽ ഫൊക്കാനയുടെ ചരിത്രത്തിൽ ഈ കഴിഞ്ഞ കാലയളവിൽ നടന്ന ഏറ്റവും രണ്ട് രണ്ട് വർഷം നല്ല നല്ല രണ്ട് വർഷങ്ങളാണ് കടന്നുപോയത്. ബാബു സ്റ്റീഫനെ പ്രസിഡൻ്റായ ഡോക്ടർ ബാബു സ്റ്റീഫനെ സംബന്ധിച്ചിടത്തോളം പുള്ളി നല്ലൊരു പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൊടുത്ത് ഫൊക്കാനയെ അതിൻ്റെ ഉന്നതിയിലെത്തുന്നതിന് ഏറ്റവും ഉന്നതിയിലെത്താൻ പുള്ളി അതിൻ്റെ മാക്സിമം ട്രൈ ചെയ്തു. അതോടൊപ്പം തന്നെ സെക്രട്ടറിയായ കലാ ഡോക്ടർ കലാ ഷാഹിയും ഫുള്ള് ഫൊക്കാനയുടെ പ്രവർത്തനങ്ങൾ ഇൻവോൾവ് ആയിരുന്നു. ഫൊക്കാനയെ അതിൻ്റെ ഉന്നതിയിലെത്താൻ ഈ ഒരു ടീമിന് സാധിച്ചു എന്നുള്ളതിന് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ആ പ്രസിഡൻറ്റും സെക്രട്ടറിയുമായിട്ടുള്ളവരോട് കൂടെ വർക്ക് ചെയ്യാൻ, ഒരു ട്രഷററായിട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് കിട്ടിയ അവസരത്തിലും എനിക്ക് വളരെയധികം നന്ദിയും കടപ്പാടും സംഘടനയോടും എന്നെ ഈ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ അമേരിക്കയിലും കാനഡയിലുമുള്ള മലയാളികളോടുമുള്ള നന്ദിയും എനിക്കുണ്ട്.
എങ്ങനെയാണ് ഈ ഫൊക്കാനിലേക്ക് കടന്നു വന്നത്? എങ്ങനെയാണ് ഈ സംഘടനയിലേക്ക്, ഈ ഫൊക്കാന എന്ന ഈ സംഘടനയിലേക്ക് ബിജു എന്നാണ് കടന്നു വന്നത്?
ഫൊക്കാനയിലേക്ക് കൊണ്ടുവന്ന് വന്ന് ആര് ചോദിച്ചാലും ഞാൻ ആദ്യം പറയുന്നത് എന്നെ ഫൊക്കാനയിൽ കൊണ്ടുവരാൻ ഏറ്റവും മുൻപന്തിൽ നിന്ന വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ എന്ന നിലയിൽ തന്നെ ഞാൻ കരുതുന്ന നമ്മുടെ പോൾ കറുകപ്പള്ളിയാണ്. പുള്ളിയാണ് എന്നെ ഫൊക്കാനയിലേക്ക് ആദ്യം എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ആ പൊസിഷൻ എടുക്കാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതും. അങ്ങനെയാണ് ഫൊക്കാനയിലേക്ക് ഞാൻ ആദ്യം കടന്നു വരുന്നത്. കടന്നു വന്നതിന് ശേഷം പിന്നെ നമുക്ക് പല ബന്ധങ്ങൾ ഉണ്ടായി, പല പല രീതിയിലും അവർക്ക് മനസ്സിലായി നമ്മൾ ഏത് രീതിയിൽ വർക്ക് ചെയ്യുന്നുള്ളത്. അന്നേരം മറ്റു പൊസിഷനിൽ എടുക്കാൻ വേണ്ടി അവരെന്നെ നിർബന്ധിക്കുകയായിരുന്നു. എനിക്ക് വേണ്ട എങ്കിൽ പറഞ്ഞാൽ തന്നെയും നിർബന്ധിച്ച് മറ്റു പൊസിഷനിലേക്ക് എന്നെ കൊണ്ടുവന്ന് ഇപ്പോൾ ഈ ഇവിടെ ഈ ഒരു നിലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അല്ല, അത് അത് ഞാൻ പിന്നെ മറ്റു പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ബിജുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലം കൊണ്ട് മാത്രമാണ്. കാര്യം ബിജു ബിജുവിനെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ ബിജു അത് പൂർത്തിയാക്കും വരെ വിശ്രമമില്ല എന്നൊക്കെയാണ് പലരും പറഞ്ഞു കേട്ടത്. അത് കഴിഞ്ഞ ജനറൽ ബോഡിയിൽ മാത്രമല്ല, കഴിഞ്ഞ കൺവെൻഷന് ഞാൻ പങ്കെടുത്തപ്പോൾ തന്നെ എനിക്കത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ബിജുവിനെ ഏൽപ്പിച്ചിരിക്കുന്ന, ബിജുവിനിൽ ഉള്ള ആ ഒരു കർത്തവ്യം, ബിജുവിനെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു ജോലി കൃത്യമായി ബിജു അത് ചെയ്തു എന്നുള്ളൊരു ഒരു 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 സന്തോഷം മനസ്സിലുണ്ട് അല്ലേ?
യാ, എന്നെ സംബന്ധിച്ച് നമ്മൾ ഏത് പണിയാണെങ്കിലും നമ്മളൊരു ഒരു ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ഭംഗിയായി പൂർത്തീകരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഒരു പാഷൻ. അത് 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 എൻ്റെ ഒരു എങ്കിൽ മാത്രമേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകത്തുള്ളൂ.
എനിക്ക് തോന്നുന്നു ട്രസ്റ്റി ബോർഡിലേക്കുള്ള പിന്നെ ഇലക്ഷനിൽ നിങ്ങൾ മത്സരിച്ചു.
മനസ്സിലായില്ലേ? ആ ബോർഡിലേക്ക് ബോർഡിലേക്ക് നമുക്കിപ്പോൾ ഈ ഈ ഒരു ടേമിൽ നമുക്ക് ബോർഡിലേക്ക് രണ്ട് ഓപ്പണിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ടേമിലേക്ക് ആക്ച്വലി നാല് പേര് മത്സരിച്ചു. നാല് പേരിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ രണ്ട് പേരാണ് ഇപ്രാവശ്യത്തെ ബോർഡിൽ.
ഈ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നിങ്ങൾക്കാണെന്ന് തോന്നുന്നല്ലേ?
അതെ, ഈ നാല് പേര് മത്സരിച്ചതിൽ ഏറ്റവും കൂടുതൽ വോട്ട് എനിക്കാണ് ഇപ്രാവശ്യം കിട്ടിയത്.
അപ്പോൾ അത് അത് ട്രഷറർ എന്നുള്ള നിലയിൽ നിങ്ങൾ നൽകിയ സംഭാവനയുടെ ഒരു പ്രത്യുപകാരമായിരിക്കില്ലേ അത്?
തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ നാല് വർഷം കാലമായിട്ട് ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ട്. അത് ജനങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിൽ ഞാൻ പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ ഒരു ഒരു
ഇപ്പോഴത്തെ ഭരണ ഇപ്പോഴത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പുതിയ ഭരണസമിതി വന്നു. സജിമോൻ്റെ നേതൃത്വത്തിൽ, ഉണ്ണിത്താൻ്റെ നേതൃത്വത്തിൽ ഉണ്ണിത്താൻ സെക്രട്ടറിയായും സജിമോൻ പ്രസിഡൻ്റായും ചാക്കപ്പൻ ട്രഷറർ.
ട്രഷറായിട്ട്.
ആ ആ കമ്മിറ്റി ആ കമ്മിറ്റി എങ്ങനെ പോകും? നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത സംഭാവനയേക്കാൾ കൂടുതലായി അവർക്ക് ചെയ്യാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും ഞാനും സജിമോൻ്റെ കൂടെ കഴിഞ്ഞ കഴിഞ്ഞ കമ്മിറ്റിയിൽ അതിന് മുമ്പിലത്തെ ജോർജി പ്രസിഡൻ്റായിരുന്ന സമയത്ത് സജിമോൻ ആ സമയത്ത് സെക്രട്ടറി ആയിരുന്നു. സോ ആ സമയത്ത് ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒരു ചെറിയ പൊസിഷൻ ആയിരുന്നു എങ്കിൽ തന്നെയും എനിക്ക് വളരെയധികം ക്ലോസ് ആയിട്ട് ജോർജിയുമായിട്ടും സജിമോനുമായിട്ടും വർക്ക് ചെയ്യാൻ സാധിച്ചു. ഒരു കാര്യത്തിൽ പറഞ്ഞാൽ ജോർജിയും സജിമോനും സംസാരിച്ച് കഴിഞ്ഞ് അവരുടെ സംസാരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ അന്നത്തെ കമ്മിറ്റിയിൽ പ്രവർത്തനങ്ങളുള്ള കാര്യങ്ങൾ സംസാരിച്ചതും ഡിസ്കസ് ചെയ്യുന്നതും എൻ്റെ കൂടെ ആയിരുന്നു. അതിൽ ആ രീതിയിൽ വളരെയധികം നല്ലൊരു ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് എനിക്കുണ്ടായിരുന്നു ആ ആ സജിമോനായിട്ടും.
പക്ഷേ എനിക്ക് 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 തോന്നുന്നു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവാക്കിയത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കമ്മിറ്റിയാണെന്ന് തോന്നുന്നു, നിങ്ങൾ ട്രഷററായിരുന്ന കമ്മിറ്റിയാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ കം പിന്നെ ഫണ്ട് കേരളത്തിലായാലും ഇവിടെ ആയാലും പിന്നെ ചാരിറ്റിയിലൊക്കെ ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവാക്കിയത് നിങ്ങളുടെ കമ്മിറ്റിയാണെന്ന് തോന്നുന്നു, അല്ലേ?
എന്നാണെന്ന് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ബാബു സ്റ്റീഫനെ പോലുള്ള നല്ല മനുഷ്യർ സമൂഹത്തിന് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും അകമഴിഞ്ഞ് പുള്ളിയുടെ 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 ധനങ്ങൾ ചിലവാക്കുന്നതിന് യാതൊരു മടിയില്ലാത്ത ഇതേപോലൊരു പ്രസിഡന്റ് ഫൊക്കാനയുടെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നു എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്.
അതിൻ്റെ ഒരു കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുക.
അതെ, കഴിഞ്ഞ അന്ന് അറിയാവുന്ന നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നത് പോലെ തന്നെ കഴിഞ്ഞ ലോക കേരള സഭ നടക്കുമ്പോൾ നമ്മൾ കുവൈറ്റിലുണ്ടാകുന്ന തീപിടുത്തം ഉണ്ടാകുകയും അന്ന് ആ സമയത്താണ് ആ ഒരു ഇൻസിഡൻറ്റ് വന്നത്. ലോക കേരള സഭയിൽ പുള്ളി ഡിക്ലെയർ മീറ്റിംഗ് കയറിയിട്ടാണ് അവിടെ ഡിക്ലെയർ ചെയ്തത് ഓരോ ഫാമിലിക്കും രണ്ട് ലക്ഷം രൂപ വെച്ച് അങ്ങനെ ഇരുപത്തിനാല് ഫാമിലിക്ക് ഓൾമോസ്റ്റ് ഫോർട്ടി എയ്റ്റ് ലാക്സ് പുള്ളി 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 അതെ പുള്ളി അത് കൊടുത്തിട്ടാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ച് കയറി തിരിച്ച് അമേരിക്ക കടന്നു വന്നത്.
അപ്പോൾ കൊടുത്തല്ലോ, പുള്ളി കൊടുത്തില്ലേ, വിതരണം ചെയ്തില്ലേ
അത് കൊടുത്തിട്ടാണ് പോരുന്നത്. സോ അത്രത്തോളം മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ തൻ്റെ സ്വന്തം പണം ചിലവാക്കുന്ന ഒരു പ്രസിഡൻറ്റ് ഫൊക്കാനയുടെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് എന്നെ സംശയിക്കേണ്ടി
എന്ന് വിചാരിച്ച് ഇനി അങ്ങനെ ഒരു പ്രസിഡന്റ് വരണമെന്നില്ല.
നമുക്ക് അറിയാൻ പറ്റത്തില്ല. സജിമോൻ ഇപ്പം വരുന്ന പ്രസിഡൻ്റായിട്ടായിരുന്നോ ഇനി എന്താണ് I mean ചെയ്യാൻ പോകുന്നതെന്നുള്ളത്.
പക്ഷേ പക്ഷേ സജിമോന് ഈ പണം വാരി എറിഞ്ഞുള്ള ഇതല്ല, അല്ലാതെ തന്നെ സജിമോൻ വളരെ സംഘടനാ പാടവം ഉള്ള ഒരാളാണ്. കാരണം അത് എനിക്ക് മനസ്സിലായത് സജിമോൻ ഈ നിങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ മൂന്ന് മൂന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളാണെന്നുള്ളത്.
തീർച്ചയായിട്ടും അതെ.
ഈ മൂന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളിൽ ആ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾക്ക് സംസാരിക്കാനുള്ളൊരു അവസരം കൊടുത്തു, മൂന്ന് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു ഒരു അവസരം. അതിൽ ആ സദസ്സിനെ കയ്യിലെടുത്തത് സജിമോനായിരുന്നു.
ആ സജിമോൻ തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ഇലക്ഷനിൽ നിന്ന മൂന്ന് കാൻഡിഡേറ്റിൽ നല്ലൊരു കാൻഡിഡേറ്റ് ആയിരുന്നു സജിമോൻ. അത് മാത്രമല്ല പുള്ളി മറ്റുള്ളവരെ കൂടെ കൂട്ടുന്നതിന് ഞാൻ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് നല്ല ഒരു കഴിവുള്ളൊരു വ്യക്തിയാണ് സജിമോൻ. നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള വ്യക്തിയാണ്. തീർച്ചയായിട്ടും പുള്ളിക്ക് ഈ ഒരു കഴിഞ്ഞ വരുന്ന വരുന്ന രണ്ട് വർഷക്കാലം നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയും എന്നെനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്.
അപ്പോൾ നമ്മൾ പഴയ ട്രഷറർ, ഇപ്പോഴത്തെ ട്രസ്റ്റി ബോർഡ് മെമ്പർ, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ വിശേഷണങ്ങൾ നമ്മൾ കേട്ടു. ഇനി നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും നമുക്ക് ഈ വഴിത്താരയിൽ കണ്ടുമുട്ടാം.
Thank you.